പാലില്ലാതെ മലയാളിക്ക് എന്താഘോഷം? നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലും പശു കിട്ടുന്ന ഒരു ഇതുണ്ടായിരുന്നു. ധാരാളം പാലുകൾ കിട്ടും. ഇഷ്ടംപോലെ പാല് കുടിച്ചാണ് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വളർന്നത്. അപ്പോൾ ഇന്നത്തെ തലമുറയിൽ അതിനെ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷെ എന്താണ് പാലിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്കറിയാം, അനേക ഗുണങ്ങൾ. Vitamin D, calcium, phosphorus, manganese, ഒട്ടുമുക്ക പ്രോട്ടീൻ, എല്ലാ വിറ്റാമിനുകളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇത് ഒരു അതുകൊണ്ടാണ് പാലിനെ ഒരു സമ്പൂർണ്ണ ആഹാരം എന്ന് പറയുവാനുള്ള കാരണം. ശരീരകോശം, നമ്മുടെ ശരീരകോശങ്ങളുടെ കേടുപാടുകൾ തീർക്കുവാനുള്ള ശക്തി പാലിനുണ്ട്. എന്നാലും നമ്മൾ എന്ത് കാര്യവും മിതമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പാലുപയോഗിക്കുമ്പോഴും പിന്നെ പ്രത്യേകിച്ചും പ്രമേഹ രോഗികളാണെങ്കിൽ അവർ പാല് അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും ചേർത്ത് കാച്ചി വച്ചിട്ട് അതിൻ്റെ പാട മാറ്റിയതിന് ശേഷമായിരിക്കണം കുടിക്കേണ്ടത്. അത് കൊളസ്ട്രോൾ ഉള്ളവരും അതാണ്. കാരണം ഇത് ഇതിൽ കൊഴുപ്പ് കൂടുതലുള്ളതുകൊണ്ട് കൊളസ്ട്രോളൊക്കെ കൂട്ടുവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ വേണം ഈ പാല് ഉപയോഗിക്കേണ്ടത്. പിന്നെ അടുത്ത ആരാണ്? ദഹന പ്രശ്നങ്ങളുള്ളവർ. ചിലവർക്ക് ദഹനത്തിന് പ്രശ്നങ്ങളുള്ളവർ, കാരണം ഇത് ദഹിപ്പിക്കുവാനുള്ള ഇത്തിരി പ്രയാസമുണ്ട്. അങ്ങനെയുള്ളവർ ഈ പാല് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. എന്തായാലും പാല് സമ്പൂർണ്ണ ആഹാരമാണ്. ഈ പാല് നമ്മുടെ ജീവിതത്തിൽ, കാരണം കുട്ടികൾക്കൊക്കെ രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് പാല് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആരോഗ്യം പന പോലെ ആകും എന്നുള്ളതിനെ സംശയമില്ല. പിന്നെ പാല് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എല്ലാ പാലുകളും ശുദ്ധമല്ല. ശുദ്ധമായ പാല് സാധാരണ നമ്മൾ സൊസൈറ്റികളിലൊക്കെ ചെന്ന് പാൽ സൊസൈറ്റികളിൽ വാങ്ങിക്കും, നല്ല പാല് നമുക്ക് കിട്ടും. അല്ല എങ്കിൽ നമ്മൾ കവർ പാല് വാങ്ങിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മിൽമയുടെ പാല് വാങ്ങുക. കാരണം മിൽമയുടെ ഒരു സർക്കാർ സംരംഭത്തിന് കീഴിൽ വരുന്നതാണ്. അത് പാസ്ചറൈസ് എന്നൊരു പ്രക്രിയ അതിനകത്ത് ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായ ബാക്ടീരിയകളെയൊക്കെ ഇല്ലാതാക്കിയിട്ട് നല്ല ബാക്ടീരിയകളുടെ തോത് ഉയർത്തിയാണ് അത് പേക്ക് ചെയ്യുന്നത്. മിൽമ പാൽ സുരക്ഷിതമാണ്. മറ്റു കവർ പാലുകൾ നമ്മൾ ഇത് ചായ കുടിക്കുമ്പോഴൊക്കെ ഇന്ന് പല കടകളിലും വാങ്ങിക്കുന്ന തമിഴ്നാട്ടിൽ വരുന്ന പാലുകളാണ്. അത് ഭയങ്കേറ്റം ദോഷമാണ്, കെമിക്കലുകൾ ചേർത്തതാണ്. പാല് ഒരുപാട് ഗുണമാണെങ്കിലും ആ പാൽ ഉപയോഗിക്കുമ്പോൾ നല്ല പാലാണെന്ന് ഉറപ്പുവരുത്തി ഒന്നുകിൽ പശു കറക്കുന്നിടത്ത് നിന്ന് നിങ്ങൾ ചെന്ന് വാങ്ങുക, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ മിൽമയുടെ കവർ പാല്. കവർ പാല് സുരക്ഷിതമാണ്. സുരക്ഷിതമെന്ന് പറയുന്നത് പാസ്ചറൈസ് ചെയ്തതാണ്, അതായത് അതിനെ അണുവിമുക്തമാക്കിയിട്ടുള്ളതാണ്, മോശമായ ബാക്ടീരിയകളെ ഒഴിവാക്കിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള പാലുകൾ ഏറ്റവും സുരക്ഷിതമാണ് എന്ന് പറയാം. അപ്പോൾ ആ സുരക്ഷിതമായ രീതിയിൽ നല്ല പാൽ ഉപയോഗിച്ച് കുടിച്ച് നിങ്ങളുടെ ആരോഗ്യത്തെ പന പോലെ വളർത്തുക.